Good morning Friday. Hello കൂട്ടുകാരെ, ഇന്ന് വെള്ളിയാഴ്ച അവധിയായിരുന്നേ. അപ്പോൾ ചുമ്മാ ഒന്ന് നമ്മൾ ബീച്ചിൽ ചൂണ്ട കുളിക്കാൻ പോയതാണ്. പക്ഷേ കൂടെ ഒന്ന് ചൂണ്ടയായിട്ട് പോയി, ചൂണ്ടയിട്ടു. എട്ട് പത്ത് കോലാക്കുഞ്ഞുങ്ങളെ കിട്ടി. കോലാക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കായലിലെ കോലയല്ല ഇത് കേട്ടോ, ഇത് കടൽക്കോലയാണ്. കടൽക്കോല എന്ന് പറയുമ്പോൾ അതിൻ്റെ ചുണ്ട് കണ്ടാൽ അറിയാം. അവൻ്റെ ചുണ്ട് അടിയിലത്തെ ചുണ്ട് മാത്രമേ ഉള്ളൂ, മുകളിലത്തെ ചുണ്ട് ഇല്ല കണ്ടോ. വെട്ടിക്കഴുകി സെറ്റാക്കാവേ. പക്ഷെ ചെതുമ്പിലൊക്കെ പെട്ടെന്ന് ഇളകി പോവും. പക്ഷേ തൊലിക്കൊക്കെ നല്ല കട്ടിയാണ്. അതിൻ്റെ വയറൊക്കെ കീറി അതിൻ്റെ വയറ്റിലതൊക്കെ എടുത്ത് കളയാനേ ഇച്ചിരി പാടാണ്. അതിൻ്റെ ആ ബ്ലാക്ക് കളറുള്ള ഇതുണ്ടല്ലോ, ഒരു വയറിലെ വയറ്റിനകത്ത് ബ്ലാക്ക് കളറൊക്കെ പിടിച്ചിരിക്കുക. അതൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കുക. അത് പൈപ്പ് വെള്ളം തുറന്നു വിട്ട് ഇങ്ങനെ കഴുകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നമ്മളതിനെ അതിനെ ചെറുതായിട്ടൊന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക. ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് അതിനെ കുറച്ച് ഉപ്പും എന്താ വിനാഗിരിയൊക്കെ ഒഴിച്ച് വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. വൃത്തിയായിട്ട് കഴുകണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആ ബ്ലാക്ക് കളറൊക്കെ പോകണം. ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ടൊന്ന് ഒന്ന് കലക്കി ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഉപ്പും മുളക് പൊടിയൊക്കെ പുരട്ടി അവിടെ വെച്ചിരിക്കും ഒരു ദിവസം. നാളെ ഉള്ളൂ നമ്മളത് അച്ചാറിടുള്ളൂ. എന്നിട്ട് പിന്നെ അങ്ങോട്ട് ഫ്രിഡ്ജിൽ കയറ്റി അങ്ങ് വെച്ചേക്കാണ് കേട്ടോ. Good morning Saturday. ഇന്നിപ്പം വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ചയായി. ആശക്കുട്ടി രാവിലെ ഡ്യൂട്ടിക്ക് പോയി. രാവിലെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു. ഇന്നലത്തെ ഇഡ്ഡലി കുറച്ച് മിച്ചമുണ്ടായിരുന്നു. അതിനെ അങ്ങോട്ട് നൈസായിട്ട് കട്ട് ചെയ്താൽ അടിപൊളി ഉപ്പുമാവാക്കി. ഉപ്പുമാവും ചായയും കഴിച്ചു. ആശക്കുട്ടി പോയി ഡ്യൂട്ടിക്ക്. ഉച്ചയ്ക്ക് വരും. നമുക്ക് കിച്ചണിൽ കയറി നോക്കാം. ഇന്നലെ മസാല ഇട്ട് വെച്ച മീനുണ്ട് അവിടെ അച്ചാറിനുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ശ്രീബുദ്ധൻ്റെ തലയാണ്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് മണി പ്ലാന്റൊക്കെ നമ്മൾ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. രാവിലെ തന്നെ ദീപുച്ച ഫ്രിഡ്ജിന് മുകളിൽ കയറി ആശക്കുട്ടിയുടെ മുഖത്തോട്ട് നോക്കി ഇരിപ്പുണ്ട്. ദേവികക്കുട്ടിയുടെ ക്രാഫ്റ്റാണ് കേട്ടോ അത് കാണുന്നത്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിനകത്തുണ്ട് നമ്മുടെ ആ കോല മസാല ഇട്ടതേ ഇതായിരിക്കുന്നു. അതിനെ എടുത്തങ്ങ് ഫ്രൈ ചെയ്ത് നമുക്കങ്ങ് സെറ്റാക്കാം. അച്ചാർ കുറച്ച് നമ്മൾ വിനാഗിരി യൂസ് ചെയ്യുന്നില്ല. വിനാഗിരി നമ്മൾ പേരിന് സ്വല്പം യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ സാധാരണ അച്ചാറിന് വിനാഗിരിയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അങ്ങനത്തല്ല, നമ്മൾ കുടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് ഒരു ഫ്രണ്ട് കൊണ്ടുവന്നപ്പോൾ കൊണ്ടു തന്ന കേട്ടോ. ജൊഫീന എന്ന് പറയുന്നൊരു ആശയുടെ കുട്ടിയുടെ കൂട്ടുകാരിയുണ്ട്. അവർ നാട്ടിൽ നിന്നപ്പോൾ കൊണ്ടുവന്ന സൂപ്പർ കുടംപുളി കേട്ടോ.
പിന്നെ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില ഒക്കെ എടുത്തൊന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. കുറച്ച് നൈസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അച്ചാറായതുകൊണ്ട്. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കണം, അതാണ് അതിൻ്റെ ഒരു അച്ചാറിൻ്റെ ഒരു വൈബ് കിട്ടത്തുള്ളൂ നമുക്ക്, മനസ്സിലായോ? പിന്നെ ഈ വെളുത്തുള്ളിയൊക്കെ എന്ന് പറയുമ്പോഴത്തേന് ഒരു ഹാഫ് വേഗം ആകാവൂ, എന്നാലേ നമുക്കതിൻ്റെ ആ ഗുണങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് ഹാഫ് ഫ്രൈ ആവുമോ ഹാഫ് ബോയിലാവുമോ ഒക്കെ ചെയ്യാവൂ. നൈസായിട്ട് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ പണ്ട് പറങ്കിമാവിൻ്റെ തോട്ടത്തിലൊക്കെ പിച്ചണ്ടി ഇങ്ങനെ രണ്ടായിട്ട് പൊളന്ന് അകത്തെ പരിപ്പെടുത്ത് തിന്നുന്ന പോലെയാണ് ഈ വെളുത്തുള്ളി കട്ട് ചെയ്യുന്നത്. പിന്നെ പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്നൊരു മൂന്നാല് പീസാക്കിയാൽ മതി, ഇച്ചിരി വലുപ്പത്തിൽ തന്നെ കിടക്കണം, എന്നാലേ ഒരു രസമുള്ളൂ. വിനാഗിരി പേരിന് ഒഴിക്കുന്നുള്ളൂ. നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കുടംപുളിയാണ് കേട്ടോ, കുടംപുളിയുടെ പുളിയാണ്. പിന്നെ കുക്ക് ചെയ്യാൻ നമ്മൾ ഒലിവ് ഓയിൽ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഇടയ്ക്ക് കട്ടൻ ചായക്ക് ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കിച്ചനകത്ത് തന്നെ നമ്മളൊരു ചെറിയ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പത്ത് മണിച്ചെടിയും കുറച്ച് ഉള്ളിത്തണ്ടുമൊക്കെ. പുതിനയിലയാണിത് കേട്ടോ. ഇത് കട്ടൻ ചായ ഉണ്ടാക്കുക, പുതിനയിലയുടെ രണ്ട് ഇല പറിച്ചിടുക, സ്വല്പം നാരങ്ങാനീരോട് പിഴിഞ്ഞൊഴിക്കുക, കഴിക്കുക. ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കിച്ചണിനകത്ത് ഇതുപോലത്തെ ഒരു സെറ്റ് നിങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ഇടയ്ക്ക് പറയാൻ മറന്നുപോയി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ചാനലൊക്കെ നമ്മുടെ തുടക്കമാണിത്. നമ്മൾ ചീനിച്ചട്ടി വെച്ചു, അല്ല ചീനിച്ചട്ടിയല്ല മൺചട്ടി വെച്ചു, കടുകിട്ട് പൊട്ടിച്ചു, ഉലുവ ഇട്ടു, പിന്നെ അരിഞ്ഞു വെച്ച കിടുതാമണികളൊക്കെ ഇട്ടൊന്ന് ഇളക്കി മീൻസ് സെറ്റാക്കി. ഇത് മൺചട്ടിയാണേ. ഇതും ലക്ഷ്മി കൊണ്ടുവന്ന, ലക്ഷ്മി വള്ളംകുളത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. ലക്ഷ്മിയും ആശക്കുട്ടിയും ഒന്നിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അവർ തിരുവല്ലയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല സൂപ്പർ മൺചട്ടിയാണ്. പൊടികൾ ഇടുകയാണ് കേട്ടോ. മുളക് പൊടി, കായപ്പൊടി, നമ്മുടെ എൽ ജി കായമാണ്. സ്വല്പം കായപ്പൊടി ഇടുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേറൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ ആ പുളി നന്നായിട്ട് കഴുകി ആ പുകയുടെ അകത്തൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല ഉണങ്ങിയ നല്ല സൂപ്പർ പുളിയാണ് കേട്ടോ. അവനെ അങ്ങ് തട്ടി അവനെ അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. കാരണം എന്ന് വെച്ചാൽ പുളി ഒന്ന് ഇറങ്ങണം. പുളിയൊക്കെ ഇറങ്ങി അങ്ങോട്ട് വരുമ്പോഴത്തേന് നമുക്ക് ആ വറുത്ത് വെച്ചേക്കുന്ന മീനെടുത്തേ അങ്ങ് തട്ടാം.
നന്നായിട്ട് ഫ്രൈ, നന്നായിട്ടങ്ങ് ഫ്രൈ ആവണ്ട, ഒരു മുക്കാൽ ഫ്രൈ ഒക്കെ ആയാൽ മതി. കാരണം ചെറിയ മീനല്ലേ. ഇതിന് മുള്ളൊക്കെ കൊണ്ട് ഫ്രൈ ആയി കഴിഞ്ഞാലേ മുള്ളൊക്കെ കൊണ്ട് കറുമുറ കടിച്ച് തിന്നാം. അങ്ങനത്തെ അങ്ങനത്തെ ഒരു സെറ്റാണ് കേട്ടോ. ഇത് അച്ചാറിൻ്റെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി സെറ്റായി വരുന്നുണ്ട്. ആ പുളിയുടെയും കരിവേപ്പിലയുടെ ഒക്കെ മണമേ, ആ ചാനലിലിപ്പം നിങ്ങൾക്ക് മണം കിട്ടാൻ ഒരു ചാൻസ് കുറവാണ്. എന്നാലും മണമുണ്ട് കേട്ടോ, ഞാൻ കള്ളം പറയുന്നതല്ല, മണം വരുന്നുണ്ട് കേട്ടോ. ആയിക്കൂടെ വെള്ളം വരുന്നുണ്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ചാറൊക്കെ ഒന്ന് തിളച്ച് വറ്റി കുറുകി അവിടെ ഇരിക്കട്ടെ. പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിയണം. മൺചട്ടി തന്നെ ഇരിക്കുന്നതിൻ്റെ ഗുണം എന്നാന്ന് പറഞ്ഞാൽ ഈ ഊ വെള്ളം അംശം ഉണ്ടെങ്കിൽ, ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ മൺചട്ടി അങ്ങ് വലിച്ചെടുത്തോളും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് നമ്മുടെ അച്ചാർ സെറ്റാവും. വാവ്.